एक mm. तो और धाना पटिल भी हो सकता है, आदि ने कैंगन ऐड निरंतर दूरी परिजीव पटरों पर हमारे उन्हें चिंगार क्लासमेट्स हैं रैंडम इंटरनेशनल स्कूल में बच्चों ने स्टूडेंट हाँ पैटर्न करने जाओगे या ऑलमेटी नहीं ये एक हार्ट अटैक शोक के कार्य के विषय में यही तो से कोई नॉन जोड़े बच्चो ഒരുപാട് ശേഷം വർഷം സുഹൃത്തുക്കളായിരുന്നു പറഞ്ഞുകഴിഞ്ഞാല് പിന്നെ എന്തെങ്കിലും പ്രശ്നങ്ങൾ പിരിഞ്ഞു പോയിരുന്നു എന്നിട്ട് രണ്ടാമത് ഞങ്ങള് പിന്നും കണ്ടുകൊണ്ടിരിക്കുന്നു ഒരുമിച്ച് മുന്നോട്ട് പോയത് ഞാൻ തന്നെയായിരുന്നു ഞാൻ തന്നെ അത്യാവശ്യം നല്ല ഒരു പീരീഡ് ഓഫ് ടൈം എടുത്തതിനു ശേഷം ചിന്തിച്ചെടുത്തൊരു തീരുമാനമാണ് മനോഹർ ക്ലാസ്മേറ്റ് ആയിരുന്നു ഞാനൊരു സയൻസ് ആയിരുന്നു ഡോക്ടറായി കല്യാണത്തിന്റെ ഒരു ഒരു വെറൈറ്റി ആംബിയൻസ് ആണ് സാധാരണ കല്യാണ മണ്ഡപങ്ങൾ ആ രീതിയല്ല വളരെ എന്താ പറയാനുള്ളത് എന്തോ ഇങ്ങനെയാണ് ഇതിന്റെ ഒരു സ്വഭാവമായിട്ട് ഓട്ടോമാറ്റിക്കലി അത് ഇങ്ങനെയായി മാറിയതാണ് ഒന്നും അത്ര പ്ലാന്റ് മുന്നേ ആണ് എന്ത് ചെയ്യണം എന്നൊക്കെ ചിന്തിച്ച് ലോക്ക് ചെയ്തത് പിന്നെ എന്തായാലും ഒരു ഡിഫറൻറ്റ് ആയിട്ട് നമുക്ക് ഇഷ്ടമുള്ള എല്ലാ വേണം താമര പൂവ് ചെറിയ ചെറിയ പരിപാടികൾ മാത്രം അധികം കളർ ഫ്ലവേഴ്സൊക്കെ സിമ്പിൾ റെഡി പിന്നെ വലിയ വലിയ പ്രശ്നങ്ങളൊന്നും ഉണ്ടാകാതിരിക്കാൻ വേണ്ടിട്ട് നമ്മൾ മാക്സിമം മണ്ഡപങ്ങളും പരിപാടികളൊക്കെ ഒഴിവാക്കുവായിരുന്നു അത് കയ്യിൽ നിന്ന് പോയി നിങ്ങൾ ആരും പ്രതീക്ഷിച്ചില്ല ഞാൻ ഇച്ചാടി ഒരാധികം ഇതും അല്ലെങ്കിൽ പുള്ളിയുടെ സിനിമയൊക്കെ കണ്ടു കഴിഞ്ഞിട്ട് എന്തായിരുന്നു പറയാറില്ല വിളിക്കാറുണ്ടായിരുന്നു അപ്പൊ സംസാരിക്കാറുണ്ട് എന്താ പറയാറുണ്ടായിരുന്നു

Yeah, little, yeah. Yeah, anyway, <laughs> yeah. <laughs> ും വേറെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഗോ ബെറ്റർ So yeah, thank you. Okay, okay, bro. Thank, thank you. you. Okay, thank you. Bye. Well,